മാള ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആഘോഷിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷമാണ് ഞങ്ങളെല്ലാവരും മറ്റ് നമ്മുടേതായിട്ടുള്ള സ്വന്തം മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലേക്കെല്ലാം തന്നെ പോയത്. വെള്ളാങ്കല്ലൂർ കഴിഞ്ഞു, പുത്തൻതറ കഴിഞ്ഞു, ഇപ്പോൾ മാളയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വരുമ്പോൾ വൈകിയിട്ടുണ്ട് എന്നുള്ള നല്ല ബോധ്യമുണ്ട്. കർഷകരെ ആദരിക്കാൻ കിട്ടുന്ന അവസരം എന്ന് പറയുന്നത് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്. ആരെയും ആദരിക്കുന്നതിനേക്കാൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒന്ന് എന്ന് ചോദിച്ചാൽ കർഷകരെ ആദരിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ മുന്നിൽ വരും. പലരും ഉത്തരം പറയും, കർഷകരുടെ അന്നമാണ് എന്നുള്ളത്. കർഷകരുടെ അന്നം മാത്രമല്ല കർഷകരെന്ന് പറയുന്നത്, നമ്മുടെ അന്നമാണ് കർഷകരെന്ന് പറയാം. അതിലേറെ ഉപരിയായിട്ട് എന്നെയും നിങ്ങളെയും ഈ നാടുകളിൽ, അതിൽ നാട്, രാജ്യം, ലോകം എന്നൊക്കെ പറയുമ്പോൾ അവിടെ മൃഗങ്ങളുണ്ട്, പക്ഷിമൃഗാദികളുണ്ട്, മനുഷ്യരുണ്ട്, മറ്റ് ജീവജാലങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ ഭൂമി എന്ന് പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു. കൃഷി ഓഫീസർ റുബീന, അസിസ്റ്റന്റ് ഡയറക്ടർ ടീന സിമന്തി പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ റുബീന, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ ബിജു, നബീസത്ത് ജലീൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം യു ബിനിൽ, പ്രീജ സലീം, ജിജു മാടപ്പള്ളി, ലിസി സേവ്യർ, അമ്പിളി സജീവ്, നിത ജോഷി, സാബു പോൾ എടാട്ടുകാരൻ, ഉഷാ ബാലൻ, ഷീന ബിജുകുമാർ, സിന്ധു അശോക് എന്നിവർ സംസാരിച്ചു.